അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അദ്ദർസു സാനി, പാഠം രണ്ട്. നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് പൊതുപരീക്ഷയ്ക്കുള്ള പാഠങ്ങളാണ്. അതിലെ രണ്ടാമത്തെ പാഠം അവ്വലു മൻസിലിൻ, ആദ്യത്തെ വീട്. നമ്മ ആദ്യത്തെ പാഠത്തിൽ മരണത്തെ പറ്റിയല്ലേ പറഞ്ഞത്? അപ്പൊ ഈ അടുത്ത പാഠം അതിന്റെ ബാക്കിയാണ്. ആ രോഗിയായ ഒരു മനുഷ്യൻ മരണപ്പെട്ടു. ആ കാര്യങ്ങൾക്ക് അതിനെ തുടർന്ന് വരുന്ന അടുത്ത പാഠം. മയ്യത്ത് കുളിപ്പിച്ചു, കഫൻ ചെയ്തു, മയ്യത്ത് കട്ടിലിൽ വെച്ചു. ഖാളി പറഞ്ഞു, നമ്മുടെ സഹോദരൻ ഖാസിം ഹാജി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. എൺപത് വർഷമായി നമുക്കിടയിൽ ജീവിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് നമുക്കാർക്കെങ്കിലും പ്രയാസകരമായ വാക്കോ പ്രവർത്തികളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കണം. ഉസ്താദ് എന്താ പറഞ്ഞത്? നമ്മുടെ സഹോദരൻ ഖാസിം ഹാജി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. എൺപത് വർഷമായി നമുക്കിടയിൽ ജീവിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് നമുക്കാർക്കെങ്കിലും പ്രയാസകരമായ വാക്കോ പ്രവർത്തികളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കണം. സാമ്പത്തികമായി വല്ല ഇടപാടുകളും ഉണ്ടെങ്കിൽ മകൻ അലി ഹാജിയുമായി ബന്ധപ്പെട്ട് അത് തീർക്കേണ്ടതാണ്. പിന്നെ പറഞ്ഞെന്താ? സാമ്പത്തികമായി വല്ല ഇടപാടുകളും ഉണ്ടെങ്കിൽ മകൻ അലി ഹാജിയുമായി ബന്ധപ്പെട്ടത് തീർക്കേണ്ടതാണ്. ഖാസിം ഹാജിക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഖാളി തുടർന്നു, ഇഖ്റഊ സൂറത്ത് യാസീൻ അലാ മൗതാക്കും, മരിച്ചവരുടെ മേൽ നിങ്ങൾ സൂറത്തു യാസീൻ ഓതണമെന്ന് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ വന്നിട്ടുണ്ട്. ഇഖ്റഊ സൂറത്ത് യാസീൻ അലാ മൗതാക്കും, മരിച്ചവരുടെ മേൽ നിങ്ങൾ സൂറത്ത് യാസീൻ ഓതണമെന്ന് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ വന്നിട്ടുണ്ട്. അതിനാൽ ഖാസിം ഹാജിയുടെ പേരിൽ നമുക്ക് യാസീൻ ഓതാം. എല്ലാവരും യാസീൻ ഓതി. ഖാളി ദുആ ചെയ്തു, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മയ്യിത്ത് മസ്ജിദിലേക്കെടുത്തു. ആളുകൾ ദിക്ർ ചൊല്ലി.
കൂടുതൽ ആളുകളും മയ്യത്തിന്റെ മുന്നിൽ നടന്നു. ജനാസ നിസ്കാരത്തിന് തങ്ങൾ ഉസ്താദ് നേതൃത്വം നൽകി. അദ്ദേഹം പറഞ്ഞു, മയ്യത്ത് നിസ്കാരത്തിന് നാല് തക്ബീറുകളാണുള്ളത്. ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹയും രണ്ടാം തക്ബീറിന് ശേഷം ഇബ്രാഹിമിയ സ്വലാത്തും ചൊല്ലണം. മൂന്നാം തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസ്ലഹു വവസ്സി മദ്ഖലഹു വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബറദ് വനഖിഹി മിനൽ ഖത്തായ കമാ യുനഖ الثوب الأبيض من الدنس വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്ന വഅഇദുഹു മിൻ അദാബിൽ ഖബ്ർ വഫിത്നതിഹി വമിൻ അദാബിൻ നാർ എന്ന് ദുആ ചെയ്യണം. നാലാം തക്ബീറിന് ശേഷം ഈ ദുആ ചെയ്യണം. മൂന്നാം തക്ബീറിന് ശേഷമാണ് ദുആ. ഇനി നാലാം തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്ന ദുആവും ചൊല്ലണം. തുടർന്ന് സലാം വീട്ടണം. വിദൂര മഹല്ലുകളിൽ വെച്ച് മയ്യിത്ത് നിസ്കരിക്കാൻ ഖാദി ആഹ്വാനം ചെയ്തു. മയ്യിത്ത് മറവ് ചെയ്യാൻ മഖ്ബറയിലേക്ക് എടുത്തു. ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലി മയ്യിത്ത് ഖബറിൽ ഇറക്കി വെച്ചു. മുഖവും നെഞ്ചും ഖിബ്ലയിലേക്ക് തിരിച്ച് വലതുവശത്തിന്റെ മേൽ ചരിച്ചു കിടത്തി. കവിൾത്തടം കവിൾത്തട കവിൾത്തടം മറ നീക്കി മണ്ണിലേക്ക് ചേർത്ത് വെച്ചു. ശേഷം മൂടുകല്ല് വെച്ചു. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറതൻ ഉഖ്റാ എന്ന് ചൊല്ലി മൂന്ന് തവണ മണ്ണ് വാരിയിട്ടു. ഉസ്താദ് മയ്യിത്തിന് തൽഖീൻ ചൊല്ലിക്കൊടുത്തു. എല്ലാവരും കുറേ സമയം തസ്ബീത്ത് ചൊല്ലി. അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്ർ അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫാസ. ഇതാണ് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുക. അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്ർ അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫാസ. ശേഷം ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതി ദുആ ചെയ്ത് പിരിഞ്ഞു. മയ്യിത്തിനെ അനുഗമിക്കുകയും നിസ്കരിക്കാ നിസ്കരിക്കാനും മറവ് ചെയ്യാനും കൂടെയുണ്ടാവുകയും ചെയ്താൽ രണ്ട് ഖിറാത്ത് പ്രതിഫലം ലഭിക്കും. മയ്യത്തിനെ അനുഗമിക്കുകയും നിസ്കരിക്കാനും മറവ് ചെയ്യാനും കൂടെയുണ്ടാവുകയും ചെയ്താൽ രണ്ട് ഖിറാത്ത് പ്രതിഫലം ലഭിക്കും. എന്താണ് ഖിറാത്ത്? ഉഹുദ് മലയോളമുള്ള പ്രതിഫലമാണ് ഒരു ഖിറാത്ത് എന്ന് ഹദീസ് ഖാലിദ് ഓർത്തു എന്ന ഹദീസ് ഖാലിദ് ഓർത്തു. അള്ളാഹുവേ, എനിക്കും ഇവിടെ കൂടിയവർക്കും രണ്ട് ഖിറാത്ത് കൂലി നൽകണമേ എന്ന് അവൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. അള്ളാഹു മഗ്ഫിർ ലഹുയുടെ അർത്ഥം എന്താ? അള്ളാഹുവേ, മയ്യത്തിന് നീ പുറത്തു കൊടുക്കണമേ. അപ്പൊ നമ്മള് മയ്യത്തുമായി ബന്ധപ്പെട്ട മയ്യത്ത് നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇനി അതിലുള്ള ചോദ്യോത്തരങ്ങൾ നക്തുബു. മയ്യത്ത് നിസ്കാരത്തിൽ മൂന്നാം തക്ബീറിന് ശേഷമുള്ള ദുആ നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു തുടങ്ങുന്നത് ഏതാ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫി തൊട്ടുള്ള ആ ദുആ ആണ്. അടുത്ത ചോദ്യം, മയ്യത്ത് നിസ്കാരത്തിൽ നാലാം തക്ബീറിന് ശേഷമുള്ള ദുആ ഏതാണ്? അല്ലാഹുമ്മ ലാ തഹരിംനാ അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു. ഇനി മൂന്നാമത്തെ ചോദ്യം, ഖബറിലേക്ക് മണ്ണ് വാരിയിടുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? നമ്മൾ പറഞ്ഞല്ലോ, മിൻഹാ ഖലഖ്നാകും മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് എന്നാണ്. ഓരോ മൺ പിടി മണ്ണ് വാരിയിടുമ്പോഴും മൂന്ന് പ്രാവശ്യം മണ്ണ് വാരിയിടും അല്ലേ? ഇനി തസ്ബീത്ത് എഴുതണം. തസ്ബീത്ത് അല്ലാഹുമ്മ സബ്ബിത്തുഹു കണ്ട, അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ. അവന് തസ്ബീത്ത്. ഇനി അസ്സലാത്തുൽ ഇബ്രാഹിമിയ പഠിച്ചിട്ടില്ല, അവിടെ പറഞ്ഞിട്ടില്ല, നമുക്കറിയാലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അതുവരെ. ഇനി നുബയ്യിനു അല്ലേ, വ്യക്തമാക്കാം. മയ്യിത്ത് നിസ്കാരത്തിന്റെ രൂപം വിവരിക്കണം. പിന്നെ മയ്യിത്ത് നിസ്കാരത്തിന്റെ രൂപം അറിയില്ലേ? ഇവിടെ പറഞ്ഞല്ലോ, ഉസ്താദ് പറഞ്ഞില്ലേ, മയ്യിത്ത് ജനാസ നിസ്കാരത്തിന് അദ്ദേഹം പറഞ്ഞു മയ്യിത്ത് നിസ്കാരത്തിന് നാല് തക്ബീറുകളാണുള്ളത്. ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹയും, രണ്ടാം തക്ബീറിന് ശേഷം ഇബ്രാഹിമിയ സ്വലാത്തും, മൂന്നാം തക്ബീറിന് ശേഷം ആ മയ്യിത്തിന് ദുആയും, നാലാം തക്ബീറിന് ശേഷമുള്ള ദുആ പ്രത്യേകം. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ സലാം വീട്ടണം അല്ലേ? ഞാൻ ജനാസ നിസ്കരിക്കുന്നു, മയ്യിത്തിന്റെ മേൽ ഞാൻ ഫർള് നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെക്കണം. എന്നിട്ട് ആദ്യം തക്ബീർ ചെല്ല, പിന്നെ എന്ത് ചെയ്യുക? ഫാത്തിഹ ഓതാ, പിന്നെ തക്ബീർ ചെല്ല, അള്ളാഹു അക്ബർ കൈയ്യട്ടി ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലണം. പിന്നെ അതിനുശേഷം മൂന്നാമത് കൈകെട്ടി മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അത് അള്ളാഹു മഗ്ഫിർ ലഹു എന്ന വലിയ ദുആ. പിന്നെ അതിനുശേഷം നാലാം തക്ബീർ, അതിനുശേഷം അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു എന്ന ആ ദുആ, അത് കഴിഞ്ഞാൽ സലാം വീട്ടുക. ഇങ്ങനെയാണ് മയ്യത്ത് നിസ്കാരത്തിന്റെ രൂപം. ഇനി നഖറ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അള്ളാഹുവേ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കണമേ. വഗ്സിൽഹു, മയ്യത്തിനെ നീ കുളിപ്പിക്കണമേ. അസൽജ് എന്ന് വെച്ചാൽ മഞ്ഞ് എന്നാണ്, മഞ്ഞ്. അൽ ബറദ് എന്ന് വെച്ചാൽ ആ എന്നാണ് ആലിപ്പഴം എന്ന് പറയും, ആലിമ്പഴം എന്നോ ആലിപ്പഴം എന്നൊക്കെ പറയും, അലിയുമ്പഴം. നഖിഹി മിനൽ ഖത്വായ പാപങ്ങളിൽ നിന്നും അവനെ ശുദ്ധീകരിക്കണമേ. അബ്ദിഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി, തൻ്റെ ഭവനത്തെക്കാൾ ഉത്തമമായ ഭവനം അവന് നീ പകരം നൽകണമേ. അദ്ഖിൽഹുൽ ജന്ന എന്ന് വെച്ചാൽ എന്താ? അവനെ സ്വർഗത്തിൽ കടത്തണമേ. അയ്ദുഹു മിൻ അദാബിൽ ഖബർ എന്ന് വെച്ചാൽ ഖബർ ശിക്ഷയിൽ നിന്ന് അവന് നീ അഭയം നൽകണമേ, അവന് അഭയം നൽകണമേ എന്നാണ്. ഇനി അള്ളാഹുമ്മ സബ്ബിത്തു ഇൻദ സുആലിന്റെ അർത്ഥം എന്താ? അള്ളാഹുവേ ചോദ്യവേളയിൽ മയ്യത്തിന് നീ എന്താണ് സ്ഥൈര്യം നൽകണമേ, സ്ഥിരപ്പെടുത്തണം എന്നർത്ഥം, സ്ഥിരത നൽകണമേ. അള്ളാഹുമ്മ അൽഹിമുൽ ജവാബ്, അള്ളാഹുവേ മയ്യത്തിന് നീ ഉത്തരം തോന്നിപ്പിക്കണമേ. അള്ളാഹുമ്മ ജാഫിൽ ഖബർ അൻജംബി, അള്ളാഹുവേ മയ്യത്തിന്റെ ഇരു പാർശ്വങ്ങൾ തൊട്ടും പാർശ്വങ്ങളെ തൊട്ടും ഖബറിനെ നീ വിശാലമാക്കണമേ, രണ്ട് ഭാഗത്തെ തൊട്ടും ഖബറിനെ വിശാലമാക്കാൻ. അള്ളാഹു മഗ്ഫിർ ലഹു വർഹമു, അള്ളാഹുവേ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണമേ, കാരുണ്യം ചെയ്യണമേ. അള്ളാഹുമ്മ മിൻഹു മിൻ കുല്ലി ഫസ, അള്ളാഹുവേ സർവ്വ പാ എന്താണ് ഭയങ്ങളിൽ നിന്നും മയ്യത്തിന് നീ അഭയം നൽകണമേ എന്നാണ്. ഇതിന് ഉജീബ് ഉത്തരം എഴുതാനാണ്. മരിച്ചവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യൽ നിർബന്ധമാണ്? എന്താണ്? മയ്യത്ത് കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യത്ത് നിസ്കരിക്കുക, മറമാടുക, അല്ലേ? ആ കാര്യങ്ങൾ. രണ്ട്, മയ്യത്ത് സംസ്കരണത്തിൽ ആദ്യാവസാനം പങ്കെടുക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? രണ്ട് ഖീറാത്താണ്. ഒരു ഖീറാത്ത് എന്ന് വെച്ചാൽ എത്രയാണെന്ന് നാം പറഞ്ഞല്ലോ. ഇനി അടുത്ത ചോദ്യം മൂന്ന്, ഒരു ഖീറാത്ത് എന്ന് വെച്ചാൽ ഒരു ഉഹുദ് മലയോളം മലയുടെ അത്ര അല്ലേ? ഉഹുദ് മലയോളമുള്ള പ്രതിഫലത്തിനാണ് ഒരു ഖീറാത്ത് എന്ന് പറയാം. മയ്യത്ത് പുറപ്പെടും മയ്യത്ത് മയ്യത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ ഖാദി ജനങ്ങളോട് പറഞ്ഞു. ഇതിന്റെ ഉദ്ദേശം എന്താണ്? ഏ മയ്യത്തിന് വേണ്ടി പൊരുത്തപ്പെട്ടു കൊടുക്കാൻ ഖാദി പറഞ്ഞല്ലോ. ആ അതായത് അദ്ദേഹത്തിൽ നിന്ന് ജീവിതകാലത്ത് വന്ന പ്രയാസങ്ങൾ, വാക്കോ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കാൻ. ഇനി അഞ്ച്, മയ്യത്തിന് വേണ്ടി യാസീൻ ഓതാൻ നിർദ്ദേശിക്കുന്ന ഹദീസ് ഏതാണ്? ഏഹ് ഇഖ്റഊ അലാ മൗതാക്കും സൂറത്ത് യാസീൻ എന്നുണ്ടല്ലോ, നമ്മൾ അവിടെ പറഞ്ഞില്ലേ? ആ ഒന്നാമത്തെ പേജിൽ തന്നെയാണ്. ഏതാണ്? ഇഖ്റഊ സൂറത്ത് യാസീൻ അലാ മൗതാക്കും, ഇഖ്റഊ സൂറത്ത് യാസീൻ അലാ മൗതാക്കും, ഇഖ്റഊ സൂറത്ത് യാസീൻ അലാ മൗതാക്കും. അപ്പൊ ഒന്നാമത്തെ എഡിഷനിൽ ഈ ഇതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ഇതാണ് പുതിയത്. ഇനിയുള്ള അവസാന ചോദ്യം എന്താ? ആ തഖ്സീസാണ്. തൽഖീന്റെ വാചകങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി എഴുതണം. അത് നമ്മുടെ എന്തിലുണ്ട് തൽഖീന്? തജ്വീദ് രണ്ടാം ഭാഗത്തിലെ അവസാന ഭാഗത്ത് ഇഫ്ള് കൊടുത്തു കൊടുത്തിട്ടുണ്ട് തൽഖീൻ. ഏഹ് അപ്പൊ അത് കണ്ടെത്തി എന്ത് ചെയ്യണം? അത് കണ്ടെത്തി പഠിച്ചിട്ട് എഴുതണം. അതിൽ ഹദ്ദാദ് അതുപോലെ തന്നെ തൽക്കീൻ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തൊമ്പതാമത്തെ പേജ് പേജ് നോക്കാം. യാ അബ്ദുല്ലാഹി ബിനിഅമത്തില്ലാ ഉദ്കുരിൽ അഹദല്ലദീ ഖറജത അലൈഹി മിനദ് ദുനിയാ എന്ന് പറഞ്ഞിട്ട് അവസാനം വരെയുള്ളത് അത് പഠിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.